കിട്ടിയല്ലോ. യെല്ലോ ക്രോസിൻ്റെ ആ പെയറിലുള്ള കളർ ഉണ്ടല്ലോ, ആ കളറ് ആ സെൻറ്ററായിട്ട് മാച്ച് ചെയ്യുക. Orange orange, green green, red red and blue and blue. Yellow cross complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് കണ്ടീഷൻസാണ് കിട്ടുക. ഫസ്റ്റ് കണ്ടീഷൻ, അതായത് ഓപ്പോസിറ്റ് കളേഴ്സ് മാച്ച് ചെയ്യും. പിന്നെ സെക്കൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അഡ്ജസൻറ്റ് രണ്ട് കളർ മാച്ച് ചെയ്യും. മൂന്നാമത്തെ കണ്ടീഷൻസ് എല്ലാ കളറും മാച്ച് ചെയ്യും. ഇതാണ് നമ്മളുടെ ടാർഗറ്റ്. ഇതിൽ ഫസ്റ്റ് കണ്ടീഷൻസ് ഓപ്പോസിറ്റ് കളേഴ്സാണ് മാച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ റെഡും റെഡിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ചും മാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുക. റൈറ്റ് ടോപ്പിലുള്ള രണ്ടോട്ട് റൊട്ടേറ്റ് ചെയ്യുക, പിന്നെ റൈറ്റ് ഡൗൺ ചെയ്യുക, ടോപ്പിലുള്ള റിവേഴ്സ് എടുക്കുക, റൈറ്റ് അപ്പ്, വീണ്ടും ടോപ്പിലുള്ളത് റിവേഴ്സ് എടുക്കുക, റൈറ്റ് ഡൗൺ. ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ടോപ്പ് ലെയർ ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ഏത് കളേഴ്സാണ് മാച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അഡ്ജസ്റ്റൻ്റ് രണ്ട് അഡ്ജസ്റ്റൻ്റ് കളർ എന്തായാലും മാച്ച് ചെയ്യും ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇവിടെ നമുക്ക് ഇതാ റെഡും റെഡും മാച്ചായി, അതുപോലെ തന്നെ ഗ്രീനും ഗ്രീനും മാച്ച് ചെയ്തു. ഇപ്പോൾ നമുക്ക് അഡ്ജസ്റ്റൻ്റ് രണ്ട് കളർ മാച്ച് ചെയ്യുന്നത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സെയിം സ്റ്റെപ്പ് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ പ്ലേസ് ചെയ്യുന്നത് നമ്മൾ കറക്റ്റ് സെൻറ്റേഴ്സ് ബാക്ക് സൈഡും ലെഫ്റ്റ് സൈഡും ആയിരിക്കണം. റോങ് ആയിട്ടുള്ളത് റൈറ്റ് സൈഡും ഫ്രണ്ടിലും ആയിരിക്കണം. ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് സെയിം സ്റ്റെപ്പ് നമ്മളിപ്പോൾ ചെയ്ത സെയിം സ്റ്റെപ്പ് നമ്മൾ റൊട്ടേറ്റ് റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് എല്ലാ സെൻറ്ററും നമുക്ക് കറക്റ്റ് മാച്ചായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കങ്ങനെ എല്ലാ സെൻറ്ററും കറക്റ്റായിട്ട് കിട്ടി. ലെവൽ സിക്സ് കംപ്ലീറ്റ് ചെയ്തു.